ഹായ്, my വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ ഓലനാണ്. സാധാരണ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ഇഷ്ടമാകുവാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാനായിട്ട് ഓർക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പൊ നമുക്ക് ഓലൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഇത്രയും സൈസിലുള്ള കുമ്പളങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പൊ ഓലൻ ഉണ്ടാക്കാനുള്ള കുമ്പളങ്ങ എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല പോലെ ഇളയ കുമ്പളങ്ങ വാങ്ങിക്കാനായിട്ട് കേട്ടോ. ഇളയ കുമ്പളങ്ങ ആണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഓലൻ ഉണ്ടാക്കുമ്പോൾ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ പുറത്തെ തോട് മുറിച്ച് കളയണം. അതുപോലെ തന്നെ ഈ ഉള്ളിലുള്ള കുരു ഉണ്ടല്ലോ, അതും മാറ്റി കളയണം. ദാ ഇങ്ങനെയാണ് തോട് കളയണത്. തോട് കളയുമ്പോൾ കുറച്ച് ആഴത്തിൽ അങ്ങോട്ട് കയറ്റി ഒന്ന് കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഗ്രീൻ പാർട്ട് നന്നായിട്ട് പോകണം. ആ ഒരു രീതിയിൽ വേണം ആഴത്തിൽ തൊലി കളഞ്ഞെടുക്കാനായിട്ട്. ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ബാച്ചിലേഴ്സിനൊക്കെ ഉപകാരമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കുരുവും കളയണം. ഇത്രയേ ഉള്ളൂ. ഇതേപോലെയാണ് കുരു കളയേണ്ടത്. ചിലവർക്ക് ഡൗട്ട് ഉണ്ടാകും, ബാച്ചിലേഴ്സ് ആയിട്ട് താമസിക്കുന്നവർക്കൊക്കെ, എല്ലാവർക്കും അല്ല, ചിലവർക്ക് ഡൗട്ട് ഉണ്ടാകും, ഇതിന്റെ കുരു കളയണോ അതോ കുരുവും കൂടി ചേർത്തിട്ടാണോ കറി വെക്കണേ, അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാകും. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പൊ ഞാൻ കഴുകിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പൊ മുറിച്ചെടുക്കണതിന് ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെയല്ലേ കഷ്ണിച്ചെടുത്തിരിക്കുന്നത് കുമ്പളങ്ങ. ഇനിയിപ്പോ ദാ ഇതുപോലെ ഇങ്ങനെയൊന്ന് ആഴത്തിലൊന്ന് മുറിച്ചു കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ. ഇനി എന്നിട്ട് നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നല്ല തിന്നായിട്ടുള്ള സ്ലൈസ് നമുക്ക് കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഞാൻ നുറുക്കിയെടുക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ.
അപ്പൊ നമുക്ക് വേഗം വേഗം നമ്മുടെ പണി കഴിയും ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ. വളരെ തിന്നാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ കഷ്ണങ്ങൾക്ക് അധികം കട്ടി വേണ്ട, ആ ഒരു രീതിയിൽ മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, വേഗം തന്നെ പണി കഴിഞ്ഞില്ലേ? അപ്പൊ കുമ്പളങ്ങയെല്ലാം ഞാൻ നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന എന്താണോ, ഉരുളക്കിഴങ്ങാണ്. അപ്പൊ ഉരുളക്കിഴങ്ങ് ചേർത്ത് നിങ്ങൾ ഓലൻ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ സദ്യക്ക് ഒന്നുണ്ടാക്കി നോക്കുക കേട്ടോ. സാധാരണ സദ്യക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് വൻപയർ വേവിച്ചിട്ടാണ് ഓലനിലേക്ക് ചേർക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓലന്റെ കളർ തന്നെ മാറിപ്പോകും അല്ലെ? അപ്പൊ അങ്ങനെ കളർ മാറുകയില്ല എങ്കിൽ നല്ല പോലെ തിക്കാകുകയും ചെയ്യും ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് കഴിഞ്ഞാല്. അപ്പൊ നമ്മൾ കുമ്പളങ്ങ മുറിച്ച അതേ രീതിയിൽ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും മുറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ദാ കുമ്പളങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വൻപയർ വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. കുക്കറിൽ ഉപ്പിട്ട് വേവിക്കുക, അതാണ് കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ വൻപയർ അങ്ങ് വെന്തുടഞ്ഞു പോകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കാം. ഞാനിപ്പോ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. ഈ ഒരു തേങ്ങ ഡീഫ്രോസ്റ്റ് ചെയ്തെടുത്തിരിക്കുക കേട്ടോ. അപ്പൊ എങ്ങനെയാണ് തേങ്ങാപ്പാൽ തയ്യാറാക്കുക എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡീഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ തേങ്ങ എന്ത് ചെയ്യാം, നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. തേങ്ങ ഞാനപ്പോ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അത് വളിച്ചു പോകും തേങ്ങ. അത് തന്നെയല്ല, തേങ്ങാപ്പാൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിയാനുള്ള ചാൻസ് ഉണ്ട് ചൂട് തട്ടി കഴിയുമ്പോഴത്തേക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുക്കാം. ഇനിയിപ്പോ നമുക്ക് വേണ്ടത് അര ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്നോ, കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളം, കാൽ ഗ്ലാസ് മതി കേട്ടോ, ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും തേങ്ങാപ്പാൽ. അതിന് വേണ്ടിയിട്ടാണ് ചെറു ചൂടുവെള്ളം ചേർക്കാൻ പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അര ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഇപ്പൊ ഞാൻ അര ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ തേങ്ങയ്ക്ക് അനുസരിച്ചിട്ടും വ്യത്യാസമായിരിക്കും കേട്ടോ ഈ വെള്ളം ഒഴിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷും അതുപോലെ തന്നെ പിഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാല് വരുന്നതുമായിട്ടുള്ള തേങ്ങയാണെന്നുണ്ടെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അര ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാല് കിട്ടും. അതേസമയം അങ്ങനെ കിട്ടുന്നില്ല, കുറച്ചും കൂടെ പിന്നെ എന്താ പറയുക ഡ്രൈ ആയിട്ടുള്ള തേങ്ങയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചോളൂ, എങ്കിലേ അര ഗ്ലാസ് തേങ്ങാപ്പാൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോ നമുക്ക് രണ്ടാം പാല് തയ്യാറാക്കാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ്, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണ് ഇനി നമുക്ക് വേണ്ടത്. അപ്പൊ മിക്സിയുടെ ജാർ എടുക്കുക. ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഉണ്ടല്ലോ, അത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ 3/4 ഗ്ലാസ് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുവാണ്. ഇനി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, എന്നിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് നല്ല കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ കിട്ടും. ഇതാ ഞാനിപ്പോ പിഴിഞ്ഞെടുത്തു. ഇപ്പൊ ഒരു ഗ്ലാസ് കട്ടി കുറഞ്ഞ രണ്ടാം പാലും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഓലൻ തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിപ്പോ കഷ്ണങ്ങൾ വേവിച്ചെടുക്കുന്നത് കൽച്ചട്ടിയിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേണമെങ്കിൽ ഇത് വേവിച്ചെടുക്കാം, അതിന്റെ ആവശ്യമില്ല. എന്താന്ന് വെച്ചാൽ കുമ്പളങ്ങ വേഗം തന്നെ വെന്ത് കിട്ടും. അത് തന്നെയല്ല ഉരുളക്കിഴങ്ങാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേകും. അത് കാരണം ഞാൻ കൽച്ചട്ടിയിലാണ് ഇന്ന് വെക്കുന്നത്. കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഞാൻ ഇതിലേക്ക് അര ഗ്ലാസ്സിൽ താഴെ മാത്രമേ വെള്ളം എടുത്തിട്ടുള്ളൂ, അത് ചേർത്ത് കൊടുക്കുവാണ്. അപ്പൊ കഷ്ണങ്ങൾ ഇത്രയും ഉള്ളത് കൊണ്ടാണ് ഞാൻ അര ഗ്ലാസ്സിൽ കുറവ് വെള്ളം ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇത്രയും കഷ്ണങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പൊ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരമായിട്ട് രണ്ടാം പാല് ചേർത്തിട്ടാണെങ്കിലും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാല് പിരിഞ്ഞ പോലെ തോന്നും. അപ്പൊ അങ്ങനെ തോന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കും. അതിനുശേഷം മാത്രമേ രണ്ടാം പാല് ചേർക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കിടക്കട്ടെ. ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കുക. എന്നിട്ട് പകുതി വേഗാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. അപ്പൊ ഈ ചേർത്ത വെള്ളത്തില് ഈ കഷ്ണങ്ങൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോ ഈ സമയത്ത് നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിവിടെ കിടന്ന് വേകട്ടെ. ഇനിയിപ്പോ ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരൊറ്റ വിസിൽ കേൾക്കുന്നിടം വരെ വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, രണ്ട് കഷ്ണങ്ങളും വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാ. അപ്പൊ ഒരു വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഇപ്പൊ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളവും ബാക്കിയുണ്ട്. അപ്പൊ ഈ സ്റ്റേജിൽ ഞാൻ എന്താ ചെയ്യാൻ പോണേന്നോ, കുറച്ച് കഷ്ണങ്ങൾ ഒന്ന് ഉടച്ചു കൊടുക്കാൻ പോവാ കേട്ടോ. കണ്ടോ, ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഉടഞ്ഞിട്ടില്ല എങ്കിൽ ചിലതെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഞാൻ ഉടച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം ഇതിലേക്ക്. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഇത് രണ്ടാം പാലിൽ കിടന്നൊന്ന് കുറുകി വരട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി വരും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഓലൻ എന്ന് പറയണ നമ്മുടെ സദ്യയുടെ എല്ലാ വിഭവങ്ങളും അത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോ ഇത് അടച്ചൊന്നും വെക്കണ്ട. അതുപോലെ തന്നെ ഫ്ലെയിം ആണെങ്കിലും മീഡിയത്തിൽ തന്നെ കിടന്നോട്ടെ, കൂട്ടി വെക്കണ്ട കേട്ടോ. ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇരിക്കുന്തോറും ഇത് കട്ടിയാകുകയും ചെയ്യും. ഇപ്പൊ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ.
ഈ സ്റ്റേജിൽ നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ ചെയ്യാൻ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് കൽച്ചട്ടി ആയത് കാരണം ചൂടുണ്ടാകും ഇതിൻ്റെ അകത്ത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, കളർ ഒട്ടും തന്നെ മാറിയിട്ടില്ല, അതുപോലെ തന്നെ കുറുകിയിട്ടുമുണ്ട്. ഇനി ഇരിക്കും തോറും ഇത് കുറുകുകയും ചെയ്യും. അപ്പൊ നമ്മൾ രാവിലെ ഒരു 9 മണിക്കൊക്കെയാണ് ഉണ്ടാക്കി വെക്കണേന്നുണ്ടെങ്കിൽ sadya കഴിക്കാറാകുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകിയിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഇതുപോലെ കൽച്ചട്ടിയിലൊക്കെയാണ് വെക്കണേന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുറുകും, അല്ലാതെയും കുറുകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫൈനലായിട്ട് എന്ത് ചെയ്യണം, പച്ച വെളിച്ചെണ്ണ ചേർക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില ഒന്ന് നുറുക്കിയിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനേ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എരിവുണ്ട് എനിക്ക്, ആ പച്ചമുളക് നല്ല എരിവുള്ളതായിരുന്നു. ഇനി ഇപ്പൊ അടച്ചു വെക്കാം നമുക്ക്. ഓക്കെ, ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം എത്ര തിക്നെസ് ഇതിനുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോ നിങ്ങൾ വൻപയർ ചേർത്തിട്ടാണ് ഓലൻ തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒന്നാം പാല് ചേർത്തില്ലേ, അതിന് തൊട്ട് മുന്നേ ആയിട്ട് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. അപ്പൊ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വേവിക്കുമ്പോഴത്തേക്കും ഉപ്പിട്ട് വേവിക്കുക, അതുകൂടാതെ അതിന്റെ ഷേപ്പ് ഒന്നും മാറരുത് കേട്ടോ വൻപയറിന്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്തുടഞ്ഞു പോകരുത് എന്നർത്ഥം. വെന്തുടഞ്ഞു പോകാത്ത വൻപയർ കുറച്ച് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക, നോർമൽ ടാപ്പ് വാട്ടറിൽ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിലുണ്ടല്ലോ ആ വേവിച്ച ഉടനെ തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓലന്റെ കളറേ മാറിപ്പോകും. അങ്ങനെ വൈറ്റ് കളർ നിലനിർത്താൻ താല്പര്യമുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ തയ്യാറാക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി.
ഇപ്പൊ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇലയിൽ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കണം. ആ ഒരു രീതിയിൽ വേണം ഈ ഓലന്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ഇപ്രാവശ്യത്തെ സദ്യക്ക് നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് ഉരുളക്കിഴങ്ങും കൂടി ചേർത്തിട്ടുള്ള ഓലൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോ ഇനി മറ്റൊരു sadya വിഭവമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. ബൈ.